മുസ്ലിം ലീഗിന്റെ ഓഫീസിലേക്ക് കരാറുകാരെ വിളിച്ച് പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവ് കമ്മീഷൻ കച്ചവടം നടത്തുന്നു എന്ന ആരോപണവുമായി സി പി എം രംഗത്ത് വാർഡ് രൂപീകരണ സമയത്ത് വാർഡിന്റെ അതിർത്തിക്ക് അപ്പുറത്ത് നിന്നും വോട്ട് മാറ്റി ചേർത്തതായും നിലവിലെ ഭരണസമിതിക്ക് കാര്യമായ നേട്ടങ്ങളൊന്നും എടുത്തു പറയാനില്ലെന്നും സി പി എം ഏരിയ സെന്റർ അംഗം പി രാധാകൃഷ്ണൻ ഇ എം എസ് സെന്ററിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത് അവർക്ക് കഴിയുന്ന രീതിയിലേക്ക് ഇങ്ങനെ വോട്ട് അവിടെ നിന്നും ഇവിടുന്ന് കൊണ്ടുവന്ന് അവർക്കൊരു മുൻകൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പഞ്ചായത്ത് നടത്തിയത് ഇതിനെതിരായ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കണമെന്നാണ് സി പി ഐക്ക് തീരുമാനം എ പി എം മാത്രമല്ല ഇടതുപക്ഷ സംഘടനകൾ സംഘടനകളാകെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ് ഇതോടൊപ്പം തന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തിൽ ഈ അഞ്ച് ഭരണ ഭരണനാട്ടം എന്നുള്ള രീതിയിൽ ഒരു പ്രത്യേക പദ്ധതി ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ യു ഡി എഫിന് കഴിയില്ല നേരത്തെ ഉണ്ടായിരുന്നതിന്റെ മുകളിൽ പിന്നെ ടാർ ചെയ്ത റോഡ് റീ ചെയ്യുകയും കോൺക്രീറ്റ് ചെയ്ത റോഡ് കനങ്കുട്ടി കോൺക്രീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ചില പ്രക്രിയകൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറം അതുപോലെ നേരത്തെ നിർമ്മിക്കപ്പെട്ട കെട്ടിടത്തിൻ്റെ മുകളിൽ ഒരു അസറ്റ് വർഷം ഉണ്ടാക്കുക അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ഇത് അപ്പുറത്തേക്ക് ഈ പഞ്ചായത്ത് അഞ്ച് വർഷക്കാലം ഭരിച്ചിട്ടുള്ള യു ഡി എഫിൻ്റെ ഭരണത്തിൽ അഞ്ച് വർഷം എന്നുള്ളതല്ല കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുക ഒരു പുതിയ വികസനം നേട്ടു ചൂണ്ടിക്കാണിക്കാനില്ലാതെ എന്നാൽ ഏറ്റവും വലിയ പഞ്ചായത്താണ് ഞങ്ങൾ വളരെ മികവുറ്റ ഭരണമാണ് എന്നുള്ളത് ആളെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയിൽ വളരെ മോശപ്പെട്ട ഒരു പ്രവണത നടക്കുക തീവെട്ടിക്കൊള്ളയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ആഫീസിലേക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ഭർത്താവ് വിളിച്ച് ഓരോ വർക്കിനും ഏഴ് ശതമാനം കമ്മീഷൻ എന്നുള്ള രീതിയിൽ കച്ചവടം ഉറപ്പിക്കുക ആ രീതിയിൽ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പകരം ഇത് പൂർണ്ണമായി തീവട്ടിക്കൊള്ള നടത്തുകയാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പണം ഉപയോഗിച്ചുകൊണ്ട് വിജയിക്കാനുള്ള അതാണ് ഈ കമ്മീഷൻ പറ്റുന്നതിന്റെ അഴിമതിയുടെ ഒക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ ഹരിദാസൻ ശങ്കരൻ കൊരമ്പയിൽ എൻ ടി ഹരിദാസൻ സി പി എം പാണ്ടിക്കാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാംദാസ് സി പി ഐ എം ചെമ്പ്രശ്ശേരി ലോക്കൽ കമ്മിറ്റി അംഗം എം മുൻഷാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട് വർഷം അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേക്സ് ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ മഞ്ചീരി റോഡ് വണ്ടൂർ